Hello friends, trip notes Vlog-ന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഓൾ കേരള ട്രിപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് കണ്ണൂരാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ 2 ദിവസവും നമ്മൾ കണ്ണൂർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കണ്ണൂർ എക്സ്പ്ലോറേഷൻ മൂന്നാമത്തെ ദിവസമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലേസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മറ്റെവിടേക്കുമല്ല, നമ്മളിന്ന് നമ്മുടെ സെയിന്റ് ആഞ്ചലോ ഫോർട്ട് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഫ്രണ്ട്സ്, ഈ സെയിന്റ് ആഞ്ചലോ ഫോർട്ടിലൂടെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നൂറ്റാണ്ട് പിന്നിലേക്ക് പോയ പോലെ അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. ഈ സെയിന്റ് ആഞ്ചലോ ഫോർട്ട് കണ്ണൂർ കോട്ട എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. 1505-ൽ Portuguese viceroy Don Francisco de അൽമേഡയാണ് യഥാർത്ഥത്തിൽ ഈ കോട്ട നിർമ്മിച്ചത്. ഈ കോട്ടയുടെ സാമ്രാജ്യത്വ മതിലുകൾ വാണിജ്യത്തിൻ്റെയും കൊളോണിയലിസത്തിൻ്റെയും യുദ്ധങ്ങളുടെയും ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്നു. 1663-ൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും ചില പരിഷ്കാരങ്ങൾ വരുത്തുകയും പിന്നീട് അറയ്ക്കൽ രാജവംശത്തിലെ അലി രാജാവിനെ വിൽക്കുകയും ചെയ്തു. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് നമ്മുടെ അറയ്ക്കൽ രാജവംശം. അതിനുശേഷം 1790-ൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട കീഴടക്കുകയും അവരുടെ സൈനിക താവളമായി ഉപയോഗിക്കുകയും ചെയ്തു. നിലവിൽ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ കോട്ട. ലാറ്ററൈറ്റ് കല്ലുകളും സുർക്കി മിശ്രിതവും ഉപയോഗിച്ച് നിർമ്മിച്ച കോട്ടയ്ക്ക് ത്രികോണാകൃതിയിലുള്ള വിന്യാസമുണ്ട്. മനോഹരവും ഭീമാകാരവുമായ 3 കൊത്തളങ്ങൾ, ഒരു വിളക്കുമാടം, പീരങ്കികൾ, ബാരക്കുകൾ, ശവകുടീരങ്ങൾ എന്നിവയാണ് ഈ കോട്ടയുടെ പ്രത്യേകതകൾ. കോട്ടയുടെ മതിലുകളിലൂടെ നടക്കുമ്പോൾ പ്രകൃതിദത്ത തുറമുഖം, മാപ്പിള ബേ, പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത എന്നാൽ തലശ്ശേരിയിലെ ആകർഷകമായ ധർമ്മടം ദ്വീപ് എന്നിവ നൽകുന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നമുക്ക് ആശ്ചര്യപ്പെടാതിരിക്കാൻ കഴിയുകയില്ല. ഫ്രണ്ട്സ്, 2015-ല് ഫോർട്ട് വളപ്പിൽ നിന്ന് ആയിരക്കണക്കിന് പീരങ്കി ഉണ്ടകൾ കണ്ടെത്തിയിരുന്നു. സൈനിക തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഇവ കുഴിച്ചിട്ടതെന്ന് ഖനനത്തിന് നേതൃത്വം നൽകിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന പീരങ്കി ഉണ്ടകളെല്ലാം അന്ന് ഖനനം ചെയ്ത് പുറത്തെടുത്തതാണ്. ഇത് എല്ലാം ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവര് നമുക്ക് കാണാനായിട്ട്. ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെ സഞ്ചാരികൾക്ക് കോട്ടയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ കോട്ട പണി കഴിപ്പിച്ചത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. 1498-ൽ വാസ്കോഡ ഗാമയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ പ്രാദേശിക കോലത്തിരി രാജാവ് ഇന്നത്തെ കേരളത്തിലെ ഒരു വാസസ്ഥലം നിർമ്മിക്കാനായിട്ട് പോർച്ചുഗീസുകാർക്ക് ഭൂമി നൽകിയിട്ടുണ്ടായിരുന്നു. 1505 ഒക്ടോബർ 23-ന് അദ്ദേഹം പോർച്ചുഗീസ് നേതാവ് ഫ്രാൻസിസ്കോ ഡി അൽമേഡയ്ക്ക് ആ സ്ഥലത്ത് ഒരു കോട്ട പണിയാനായിട്ട് അനുമതി കൊടുക്കുകയായിരുന്നു. 1505 ഒക്ടോബർ 24-ന് കണ്ണൂരിൻ്റെ പോർച്ചുഗീസ് ഘടകം ഗോങ്കലോ ഗിൽ ബാർബോസ തറക്കല്ലിട്ടതിൻ്റെ അടുത്ത ദിവസം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
1505 ഒക്ടോബർ 30-ന് തടികൊണ്ടുള്ള കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായി. 150 പോർച്ചുഗീസുകാരുടെ ഒരു പട്ടാളത്തെ നയിക്കുകയും കടലിൽ 2 കപ്പലുകൾ നിയന്ത്രിക്കുകയും ചെയ്ത ലോറൻഗോ ബ്രിട്ടോ ആയിരുന്നു അതിന്റെ ആദ്യ ക്യാപ്റ്റൻ. ഫ്രണ്ട്സ്, ഈ കാണുന്ന സാധനത്തിന്റെ പേര് എളമക്ക എന്നാണ്. ഇതിന്റെ ഒരു പ്രാദേശിക പേരാണെന്ന് തോന്നുന്നു. ഇത് നമ്മളെ കല്ലുമേക്കയൊക്കെ പോലെ ഇവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്നാണ് പറഞ്ഞത്. കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായ ശേഷം അൽമേഡ വൈസ്രോയി എന്ന പദവി ഉപയോഗിക്കാൻ തുടങ്ങി. 1507-ൽ അദ്ദേഹം ആ സ്ഥലത്തെ ഒരു കൽക്കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചു. പിന്നീട് കണ്ണൂർ ഉപരോധത്തിൽ സാമൂതിരിയും കോലത്തിരിയും കോട്ട ആക്രമിച്ചു. 1509 ഓഗസ്റ്റിൽ അൽഫോൻസോ ഡി അൽബുർക്കിയെ പുതിയ പോർച്ചുഗീസ് ഗവർണറായി അംഗീകരിക്കാൻ വിസമ്മതിച്ച അൽമേഡ ദിയു നാവിക യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷം ഈ കോട്ടയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. 6 മാസത്തെ തടവിന് ശേഷം അൽഫോൺസോ ഡി അൽബുർക്കി മോചിതനായി. 1509 ഒക്ടോബറിൽ പോർച്ചുഗീസിലെ ഗ്രാൻഡ് മാർഷൽ ഒരു വലിയ കപ്പൽ സേനയുടെ വരവോടെ ഗവർണറായി. പോർച്ചുഗീസ് ഗോവ കീഴടക്കുന്നതിനും മാമുലുക്കിനെതിരായ പോർച്ചുഗീസ് യുദ്ധങ്ങൾക്കും ഈ കോട്ട നാവിക സാമഗ്രികൾ നൽകി. കണ്ണൂരിലെ പ്രാദേശിക പോർച്ചുഗീസ് സെറ്റിൽമെന്റിന് വരുമാന സ്രോതസ്സുകൾ ഇല്ലാതിരുന്നതിനാൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനമായ ഗോവയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് കോട്ടയുടെ ചെലവുകൾ കണ്ടെത്തിയത്. 1663 ഫെബ്രുവരി 15-ന് പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കോട്ട പിടിച്ചെടുത്തു. അവർ കോട്ടയെ നവീകരിക്കുകയും ഹോളണ്ടിയ, സീലാൻഡിയ, ഫ്രീസ്ലാൻഡിയ എന്നീ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. അവ ഇന്നത്തെ ഘടനയുടെ പ്രധാന സവിശേഷതകളാണ്. യഥാർത്ഥ പോർച്ചുഗീസ് കോട്ട പിന്നീട് പൊളിച്ചു. ഈ കോട്ടയുടെ ഒരു പെയിന്റിങ്ങും അതിനു പിന്നിലെ മത്സ്യബന്ധന കടത്തുവള്ളവും റിക്സ് മ്യൂസിയം ആംസ്റ്റർഡാമിൽ കാണാം. 1772-ൽ ഡച്ചുകാർ ഈ കോട്ട അറക്കൽ രാജാവായ അലി രാജയ്ക്ക് വിറ്റു. 1790-ൽ ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുക്കുകയും 1947 വരെ മലബാറിലെ അവരുടെ മുഖ്യ സൈനിക സ്റ്റേഷനായി ഉപയോഗിക്കുകയും ചെയ്തു. ഫ്രണ്ട്സ്, ഈ കാണുന്ന ഡോറിൽ ഇരുമ്പ് കൊണ്ടുള്ള മുള്ളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനകളെ ഉപയോഗിച്ചിട്ട് ഒരു ആക്രമണം ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ പണ്ടുകാലത്ത് നിർമ്മിച്ചതാണിത്. അതുപോലെ തന്നെ പണ്ടുകാലത്ത് നിർമ്മിച്ച ഒരു ശിലാലിഖിതവും ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. കന്റോൺമെന്റ് ഏരിയയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സംരക്ഷണ ഡ്യൂട്ടിക്കായിട്ട് 6 ടൂറിസം പോലീസുകാരെ ഇവിടെ നിയമിച്ചിട്ടുമുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കേരള ചരിത്രം ഉറങ്ങുന്ന സെന്റ് ആഞ്ചലോ ഫോർട്ട് നമ്മളെ കണ്ട് കഴിയാറായി. അപ്പോൾ ഫോർട്ടിന്റെ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കടലിന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ മേളിൽ ടവറൊക്കെ ഉണ്ട്. ആ ടവറും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ടവർ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരുടെ കാലത്തുണ്ടായിരുന്ന ടവറാണ്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് പയ്യമ്പലം സീ പാത്വേ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് ഈ പയ്യാമ്പലം സീ പാത്വേയും ഉള്ളത്. നമ്മൾ സെന്റ് ആഞ്ചലോ ഫോർട്ട് കാണാൻ വരുമ്പോഴത്തേന് പയ്യാമ്പലം ബീച്ചും അതുപോലെ തന്നെ പയ്യാമ്പലം സീ പാത്വേയും നമുക്ക് അതിനോട് ചേർന്നിട്ട് തന്നെ കാണാൻ പറ്റുന്ന രണ്ട് സ്ഥലങ്ങൾ കൂടിയാണ്. സീ പാത്വേയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പാറക്കെട്ടുകളും അതുപോലെ തന്നെ അലറി തിമിർത്ത് വരുന്ന തിരമാലകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്.
ഇവിടെ തന്നെ ഒരു ലൈറ്റ് ഹൗസും ഉണ്ട്. നമുക്ക് ലൈറ്റ് ഹൗസും വേണമെങ്കിൽ അവിടെ പോയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പയ്യാമ്പലം ബീച്ചിലേക്ക് പോവുകയാണ്. ഫ്രണ്ട്സ്, ഇവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴുപ്പിലങ്ങാട് ബീച്ച് ഉള്ളത്. ഫ്രണ്ട്സ്, ഈ കാണുന്നത് പടന തോട് വന്നിട്ട് പയ്യാമ്പലം ബീച്ചിലേക്ക് വന്ന് ചേരുന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പയ്യാമ്പലം ബീച്ചിൽ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്തു ഈ ഒരു ഈവനിങ്. ഈ പയ്യാമ്പലം ബീച്ചിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരള രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള കുറേയധികം പ്രതിഭാധനരായിട്ടുള്ള ആളുകളുടെയൊക്കെ ശവകുടീരം ഈ ഒരു പയ്യാമ്പലം ബീച്ചിലാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് മാത്രം കഴിവ് തെളിയിച്ച ആളുകൾ മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ വീരമൃത്യു വരിച്ചിട്ടുണ്ടായിരുന്ന ജവാന്മാർ, അങ്ങനെ പലരുടെയും ശവകുടീരം ഈ നമ്മുടെ പയ്യാമ്പലം ബീച്ചിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. MV Raghavan, EK Nayanar, Sukumar Azhikode, P Bhaskaran, Swadeshabhimani Ramakrishna Pillai എന്നിവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. സോ ഫ്രണ്ട്സ്, വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, it's me Sreekuttan signing off. Bye bye.